നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ കാവശ്ശേരി ഭാഗത്താണ് നമ്മൾ ഇന്ന് കാണുന്ന ഭവനം. ഒരു എട്ടടി വീതി വഴി നൽകിയിരിക്കുന്നു ഈ ഭവനത്തിലേക്ക് കയറി വരാൻ, പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് കേട്ടോ. ഇപ്പോൾ കാവശ്ശേരി ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. നല്ലൊരു സിറ്റ് ഔട്ടും രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഹാളിൽ തന്നെയാണ് നമുക്കൊരു ഡൈനിങ് ഹാളും കൂടിയിട്ട് ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് അത്രയും നീളത്തിൽ തന്നെയാണ് ഒരു ഹാള് കൊടുത്തിരിക്കുന്നത്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ രണ്ട് ബെഡ്റൂം നൽകിയിരിക്കുന്നു. ആ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമും ഒരേ വലിപ്പത്തിൽ തന്നെയാണ്. നല്ല നല്ല ടൈലൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ആലത്തൂർ ടൗണിലേക്ക് ഇവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ വേണ്ടതും ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു അടുക്കള, ചെറിയ അടുക്കളയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിരിക്കുന്നു. ഈ അടുക്കളയിൽ നിന്നും നേരെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ഒരു വിറകടുപ്പ്, ഒരു പുകയില്ലാത്തൊരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരു ഗ്രില്ലും കൂടി ഇട്ട് ഒരു ഡോറും വെച്ച് കഴിഞ്ഞാൽ ഒരടച്ചുറപ്പായി. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ നാല് നാല് സൈഡിലെ മതിലും ഈ പറമ്പിലേക്ക് ഈ എടുക്കുന്നത് ആരാണോ എടുക്കുന്നത് ആ ഉടമസ്ഥൻ്റെ ആയിരിക്കും നാല് ഭാഗമുള്ള മതിൽ. ഒരു രണ്ട് ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ പൂമുഖത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ഗേറ്റും പിന്നെ ഒരു വണ്ടി കയറ്റിയിടാൻ പറ്റാവുന്ന ചെറിയൊരു വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റിയിടാൻ പറ്റും. ബോർവെല്ലാണ് നൽകിയിരിക്കുന്നത് വെള്ള സൗകര്യത്തിനായിട്ട്. വീടിന് ചുറ്റും ഇൻ്റർലോക്കിൽ തന്നെ തീർത്തിരിക്കുന്നു. പുറത്തുകൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ടെറസിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലാം നമുക്ക്. ചുറ്റുപാടും നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചുറ്റുപാടും കാണാൻ കഴിയും. അവിടെ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയും നല്ല വരുന്ന വഴിയൊക്കെ നല്ല വി ഐ പി ഏരിയ തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകളോ അങ്ങനെയൊന്നുമില്ല, എല്ലാ വലിയ വീടുകളും നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയും ഒക്കെയാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ചുറ്റും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. നാല് സെൻറ്റ് സ്ഥലത്തിനും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.